ഇന്നത്തെ ദൗത്യം സംബന്ധിച്ച കാര്യങ്ങൾ, അതിനുശേഷം ഉള്ള അവലോകനം, മന്ത്രിസഭാ ഉപസമിതി ചേർന്നതിന് ശേഷമുള്ള തീരുമാനങ്ങൾ, അതൊക്കെ വിശദീകരിക്കുകയായിരുന്നു മന്ത്രിമാർ. നാളെയും സജീവമായ അവിടെ തെരച്ചിൽ നടക്കാൻ പോകുന്നു. പുതിയ സംവിധാനങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് ദുരന്തബാധിതരെ നാടൊന്നാകെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകുന്നുണ്ട്. വിവിധയിടങ്ങളിൽ നിന്ന് സഹായഹസ്തം എത്തുന്നുണ്ട്. തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സഹായിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട്. ചില വലിയ തുകകളും ചെറിയ തുകകളും വസ്ത്രം പോലുള്ള ഭക്ഷണം പോലുള്ള സഹായങ്ങളുമൊക്കെ ഈ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ തന്നെ അവിടേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. മന്ത്രിമാർ അവിടെ തുടരും. ഈ ദൗത്യം പൂർത്തിയാവുന്നതുവരെ മന്ത്രിതല സംഘം അവിടെ തുടരും എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് നടപടികൾ, കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. ആ മേഖലയുടെ പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിപുലമായ ചർച്ചകളും പദ്ധതികളും വേണം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ തെരച്ചിലിലേക്കാണ്. ആ തെരച്ചിൽ പൂർത്തിയാക്കുക, അതിനുശേഷം ആ നാടിനെ വീണ്ടെടുക്കുക എന്ന ആ ലക്ഷ്യത്തിലേക്കായിരിക്കും സർക്കാർ കടക്കുക. അത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമായി മാറുന്ന നിലയുണ്ട്. കാരണം ഏതാണ്ട് 100-300ഓളം ജീവനുകൾ ഒരു അപകടത്തിൽ നഷ്ടമാവുന്ന സാഹചര്യം, ഒരു നാടൊന്നാകെ ഒലിച്ചു പോകുന്ന സാഹചര്യം. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരമാണെങ്കിൽ 100-200-ലധികം ആളുകളെ ഒറ്റയടിക്ക് മിസ്സിംഗ് എന്നുള്ള നിലയിലേക്ക്, കാണാതായി എന്ന നിലയിലേക്ക് പോകുന്ന സാഹചര്യം. വീടുകൾ ഉൾപ്പെടെ 348 കെട്ടിടങ്ങൾ തകർന്നു എന്നുള്ളതാണ് ഇന്ന് വൈകിട്ട് പുറത്തു വന്ന ഔദ്യോഗിക കണക്ക്. അങ്ങനെ അത്രയും വലിയൊരു നാശനഷ്ടം, അത്രയും വലിയൊരു ദുരന്തം, അതിൻ്റെ പശ്ചാത്തലത്തിൽ നാടൊന്നാകെ നിന്നുകൊണ്ട് അവർക്കൊപ്പം സഹായഹസ്തം നീട്ടുകയാണ്. ദീപക് ധർമ്മടം കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദീപക് ധർമ്മടം, മന്ത്രിസഭാ ഉപസമിതി യോഗം, അതിനുശേഷം മന്ത്രിമാർ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. നാളത്തെ ഒരു ആക്ഷൻ പ്ലാൻ എങ്ങനെയായിരിക്കും? 6 മേഖലകളായി തിരിച്ച് തെരച്ചിൽ നടക്കാൻ പോകുന്നു. അതിനുവേണ്ട ക്രമീകരണങ്ങൾ, ഇന്ന് ഉയർന്നു വന്ന ചർച്ചകൾ, കൂടിയാലോചനകൾ, അതിൻ്റെ വിവരങ്ങൾ എന്താണ് ദീപക് ധർമ്മടം?
റീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മന്ത്രിസഭയുടെ ഒരു ഉപസമിതി രൂപീകരിച്ചിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ. ആ ഉപസമിതിയുടെ ആദ്യ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവിമാരുമായി മന്ത്രിമാർ നാലുപേർ, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി AK Saseendran, അതുപോലെ തന്നെ റവന്യൂ മന്ത്രി K Rajan, Muhammad Riyas, OR Kelu, ഈ നാല് മന്ത്രിമാരും ഈ ഓരോ വകുപ്പിലെയും മേധാവിമാരുമായി ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ
ഓരോ വകുപ്പിലെയും മേധാവിമാരുമായി ചർച്ച നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ 6 സെഗ്മെന്റുകളായി തിരിച്ചുകൊണ്ട്, 6 സെക്ടറുകളായി തിരിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് നാളെ നടക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഡൽഹിയിൽ നിന്നും എത്തുന്ന റഡാർ സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലേക്ക് കടക്കും. നാളെ വൈകിട്ടേക്ക് റഡാർ സംവിധാനം കോഴിക്കോട്ടെത്തും. മറ്റന്നാൾ രാവിലെ മുതലുള്ള തെരച്ചിൽ റഡാർ സംവിധാനം ഉണ്ടാകും. പ്രത്യേകിച്ചും ബേലി പാലം റെഡിയായതോടുകൂടി തെരച്ചിൽ പുതിയ തലത്തിലേക്ക് കടക്കുന്നു. പുഞ്ചിരിമുറ്റം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് കൂടുതൽ ആൾക്കാർ തെരച്ചിലിന് വേണ്ടി പോകും എന്നുള്ളതാണ് ഈ മന്ത്രിതല ഉപസമിതിയുടെ തീരുമാനമായി അല്പം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്.
ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകുകയായിരുന്നു. 6 മേഖലകളായി തിരിച്ച് നാളെ അവിടെ തെരച്ചിൽ നടക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ചാലിയാർ പുഴയിലും തെരച്ചിൽ നടക്കും. നേരത്തെ മന്ത്രി AK Saseendran വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ആ പുഴയുടെ സ്വഭാവം, അതിന്റെ ഒഴുക്ക്, അതൊക്കെ അറിയാവുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടി സഹായം തേടിക്കൊണ്ടായിരിക്കും അവിടെയുള്ള തിരച്ചിൽ നടക്കുക എന്നുള്ളതാണ്. ഒരുപാട് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി കിലോമീറ്ററുകൾക്കപ്പുറം എത്തുന്ന നിലയുണ്ടായിരുന്നു. നിലമ്പൂരിലേക്ക് ഇതുവരെ 146 മൃതദേഹങ്ങൾ എത്തി എന്നുള്ളതാണ് കണക്ക്. അതിൽ തന്നെ പലതും ശരീരഭാഗങ്ങൾ മാത്രമായിരുന്നു. പിന്നീടത് CHCയിലേക്ക് കൊണ്ടുവരുന്നതുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്രയും വേദനാജനകമായ ഹൃദയഭേദകമെന്ന് മാത്രം വിശേഷിപ്പിക്കാൻ കഴിയാവുന്ന കാഴ്ചകൾ അവിടെ എങ്ങും നിൽക്കുകയാണ്. നാലാം ദിവസത്തിലേക്ക് ഇനി നമ്മുടെ തിരച്ചിൽ കടക്കാൻ പോവുകയാണ്. അതിന് കൂടുതൽ സംവിധാനങ്ങൾ നമുക്കുണ്ട്. എന്തായിരിക്കും ആ കാലാവസ്ഥ കൂടി അനുകൂലമായി നിൽക്കുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. നാടൊന്നാകെ ആ ദുരന്ത ബാധിതരെ ചേർത്ത് പിടിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നേരിട്ടെത്തി വേണ്ട നിർദ്ദേശങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ, അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഇടപെടൽ. രാഹുൽ ഗാന്ധി ഇന്നെത്തി, പ്രിയങ്ക ഗാന്ധി ഇന്നെത്തി, ക്യാമ്പുകളിലെത്തി അവരെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു.